എൻ്റെ പേര് ലിഷിയ വാർഡിൻ. ഞങ്ങൾ വരുന്നത് തൃശ്ശൂരിൽ നിന്നാണ്. ഞങ്ങൾക്ക് അഞ്ച് കൊല്ലമായിട്ട് മക്കളുണ്ടായിരുന്നില്ല.
ഞങ്ങൾക്ക് കല്യാണം കഴിഞ്ഞിട്ട് അഞ്ച് കൊല്ലമായിട്ട് മക്കളുണ്ടായിരുന്നില്ല. ഞങ്ങൾ പല ട്രീറ്റ്മെൻറ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഡോക്ടർമാർ പറഞ്ഞു ഒരുമിച്ച് നിന്നാൽ മതി, അപ്പോൾ ശരിയാവുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഞാനിവളെ ഷാർജ, ഞാൻ ദുബായിലാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ ഞാനങ്ങനെ അവളെ ദുബായിൽ കൊണ്ടുപോയി. ദുബായിൽ കൊണ്ടുപോയിട്ട് അവിടെ ട്രീറ്റ് ചെയ്തു. അവിടെ ട്രീറ്റ് ചെയ്ത് ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ അവിടുത്തെ ഡോക്ടർ പറഞ്ഞു കൊച്ചുങ്ങളുണ്ടാവാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്, ഫാംസ് അവളുടെ ഉള്ളിലേക്ക് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഓട്ടോമാറ്റിക്കലി അത് ചത്തുപോകുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിന് വേറെ ട്രീറ്റ്മെൻറ്റ് ഇല്ല, അത് I A U അങ്ങനെ കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് അത് താല്പര്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ ഞങ്ങൾ ഓൺലൈൻ ഉടമ്പടി എടുത്തു. അപ്പോൾ ഉടമ്പടി എടുത്തപ്പോൾ എൻ്റെ ജോലിക്കും ഒരു ചെറിയ പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ ഉടമ്പടി എടുത്ത് കുറച്ച് ദിവസം പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ എൻ്റെ ജോലിയുടെ കാര്യം ശരിയായി. അത് കഴിഞ്ഞിട്ട് കുറച്ച് നാളും കൂടി അവിടെ നിന്നിട്ടും പിന്നെ ഞങ്ങൾക്ക് ഇവൾ പ്രഗ്നൻ്റ് ആവുന്നില്ല. അങ്ങനെ ഞങ്ങൾ നാട്ടിൽ വന്നിട്ട് ഞങ്ങൾ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഞാൻ അന്ന് ഉടമ്പടി N I N R I ഉടമ്പടി ആക്കാനായിട്ട് ഞാനിവിടെ വന്നപ്പോൾ ടിക്കറ്റ് ഉണ്ടായിരുന്നില്ല എൻ്റെ കയ്യിൽ. അപ്പോൾ അത് കാരണം കൊണ്ട് അവർ പറഞ്ഞു എൻ ആർ ഐ ഉടമ്പടി ആക്കാൻ പറ്റില്ല, മൂന്ന് മാസത്തേക്കുള്ള ഉടമ്പടി തന്നെ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്ത് ഞാൻ പോയി. പക്ഷേ അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഇവളെ കൊണ്ടുപോകാനായിട്ട് നോക്കിയപ്പോൾ പിന്നെ എൻ്റെ ഉടമ്പടി കഴിയാറായിരുന്നു മൂന്ന് മാസം. അപ്പോൾ ഞാൻ ഇവളുടെ അടുത്ത് പറഞ്ഞു കൃപാസനത്തിൽ പോയിട്ട് ഉടമ്പടി നിനക്കെടുക്കാൻ പറ്റുന്ന വെച്ചാൽ എടുക്കാൻ പറഞ്ഞു. അങ്ങനെ വന്നിട്ട് എൻ്റെ ഉടമ്പടി ഇവിടെ കാണിച്ചപ്പോൾ പറഞ്ഞു അത് ക്യാൻസൽ ചെയ്തിട്ട് വൈഫ് എടുക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. അങ്ങനെ വൈഫ് എടുത്തു. അങ്ങനെ വൈഫ് എടുത്തിട്ട് ആദ്യത്തെ ഉടമ്പടി വെച്ചിരിക്കുന്നത് വെച്ചിരുന്നത് ദുബായിക്ക് പോകാൻ വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെ ആ കാര്യം പെട്ടെന്ന് തന്നെ ശരിയായി. പിറ്റേ മാസം തന്നെ അത് റെഡിയായി. അങ്ങനെ നവംബർ ഒക്ടോബർ മാസമാണ് ഞങ്ങൾ ഉടമ്പടി എടുത്തത്, ഇവളെ വന്നിട്ട് ഉടമ്പടി എടുത്തത്. അത് ഞാൻ നവംബർ മാസം തന്നെ എനിക്ക് ഇവളെ അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റി. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ ഒരു ആറ് മാസം ഏഴ് മാസം കഴിഞ്ഞപ്പോഴേക്കും പ്രാർത്ഥനയുടെ ഫലമായിട്ടും തൈലും ഉപ്പും തേൻ ഉപയോഗമായിട്ട് ഞങ്ങൾക്ക് വൈഫ് പ്രഗ്നൻ്റ് ആവുകയും അങ്ങനെ ഞങ്ങൾ അവിടെ ഡോക്ടറെ കാണിച്ചു. ഡോക്ടറെ കാണിച്ചപ്പോൾ കുറച്ച് പ്രശ്നങ്ങൾ അതിൻ്റെ ഇടയിലുണ്ടായി. അപ്പോൾ പിന്നെ നമ്മൾ ഡോക്ടറെ കാണിക്കാൻ പോകുമ്പോൾ റുബെല്ലയുടെ അളവ് അതൊക്കെ കൂടുതലായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾക്ക് സ്കാൻ ചെയ്യാനായിട്ടൊക്കെ പറയുമ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ കാണിക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നത്തെ ഒരു റിപ്പോർട്ട് അല്ലെങ്കിൽ ബ്ലഡ് ടെസ്റ്റിന് പോകുമ്പോൾ അത് പിന്നെ ഒരു കുഴപ്പമില്ലാത്ത രീതിക്കാണ് ഞങ്ങൾക്ക് അത് വന്നിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ഇവളുടെ കൂട്ടുകാരിയുണ്ട്, ആതിര എന്ന് പറഞ്ഞൊരു കൂട്ടുകാരി. ആ കുട്ടിക്കും ഇങ്ങനെ ആറ് കൊല്ലമായിട്ട് കൊച്ചുങ്ങളായിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇവർ രണ്ടുപേരും സംസാരിച്ചിട്ട് ഇങ്ങനെ വിഷമങ്ങൾ പറഞ്ഞു. അപ്പോൾ അവർ ഒരു ഹിന്ദു കുടുംബത്തിൽ തന്നെയാണ്. അങ്ങനെ ഇവള് ഇവളുടെ വയറുമേ തൈലം പറ്റി കുരിശ് വരയ്ക്കും അവൾക്ക് വേണ്ടിയിട്ട്. അങ്ങനെ ആ കുട്ടിയും ഇപ്പോൾ പ്രഗ്നൻ്റായി. അത് കഴിഞ്ഞിട്ട് എൻ്റെ വായിൽ ഒരു പൊളം വരുമായിരുന്നു. അങ്ങനെ ഡോക്ടറെ കാണിച്ചു. അവിടെ ദുബായിൽ തന്നെ ഡോക്ടറെ കാണിച്ചു പറഞ്ഞ് അത് ഓപ്പറേറ്റ് ചെയ്ത് കളയണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഈ തൈലം വെച്ച് കുരിശ് വരച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് ഒരു മാസത്തിനുള്ളിൽ അവിടെ ഒരു പാട് പോലുമില്ലാതെ അത് മാറിപ്പോയി. അതുപോലെ തന്നെ എൻ്റെ അമ്മയ്ക്ക് തൈറോയിഡിൻ്റെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. തൈറോയിഡിൻ്റെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അമ്മയുടെ കഴുത്തിൽ ഒരു മുഴ പോലെ വരികയും അത് കുറച്ച് കൊല്ലങ്ങൾ അമ്മ അങ്ങനെ കൊണ്ട് നടക്കുകയും ചെയ്തു. പിന്നെ അത് ഓപ്പറേറ്റ് ചെയ്ത് കളഞ്ഞു. ഓപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞതിൻ്റെ ശേഷം ഞങ്ങൾ മരുന്നുകളൊന്നും ഉപയോഗിച്ചിരുന്നില്ല. ഞങ്ങൾക്ക് അറിയുന്നുണ്ടായിരുന്നില്ല അത് മരുന്നുകൾ ഉപയോഗിക്കണമെന്ന് അറിയുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ അത് പിന്നെ അമ്മയ്ക്ക് തൈറോയ്ഡ് വളരെ ലോയാവുകയും പിന്നെ അമ്മയ്ക്ക് പേടിയാകുക, പിന്നെ ഒന്നും ചെയ്യാൻ പറ്റാത്ത രീതിക്ക് വരികയും ചെയ്തു. അതിനുശേഷം ഞങ്ങൾ തൈലം പറ്റിയും തേനും ഉപയോഗിക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് മൂന്ന് മാസത്തിന് ശേഷം അമ്മ പൂർണ്ണ സൗഖ്യം പ്രാപിച്ചു. അമ്മയ്ക്കിപ്പോൾ ഒരു കുഴപ്പമില്ലാതെ പഴയ പോലെ തന്നെ അമ്മ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. പിന്നെ ഇവളുടെ വൈഫിൻ്റെ അപ്പച്ചൻ കുറച്ച് മദ്യപാനിയാണ്. അങ്ങനെ ലിവറിൻ്റെ പ്രശ്നമായി, ലിവർ തകരാറിലായി. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പറഞ്ഞു അങ്ങനെ വയറ്റിൽ വെള്ളം വന്ന് വീർക്ക് വയറ് വീർക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ആഴ്ചയിൽ ആഴ്ചയിൽ പോയി വെള്ളം കുത്തി കളയുന്ന സാഹചര്യം വരെയായി. അങ്ങനെ എല്ലാവരും പ്രാർത്ഥിക്കുകയും പിന്നെ ഞങ്ങൾ ഇവളുടെ അളിയൻ്റെ എൻ്റെ അളിയൻ്റെ അതായത് ഇവളുടെ ചേട്ടൻ്റെ അടുത്ത് പറയുകയും അങ്ങനെ ഉടമ്പടി എടുക്കുകയും ഉടമ്പടിയിൽ പ്രാർത്ഥിക്കുകയും എല്ലാ കാര്യങ്ങളും ചെയ്യുകയും തൈലും ഉപ്പും എല്ലാം നമ്മൾ ഉപയോഗിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് അപ്പച്ചന് ഇപ്പോൾ അതിൻ്റെ പ്രശ്നങ്ങൾ വളരെ കുറവായി. ഇപ്പോഴും ചെറുതായിട്ടുണ്ട്, പക്ഷെ എന്നാലും എല്ലാ കാര്യങ്ങളും വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ ഇപ്പോൾ.
ഞാൻ അതിൻ്റെ ഇടയിൽ ഇവിടെ വന്നിട്ട് ഉടമ്പടി എടുത്ത് പോകുമ്പോൾ അച്ഛൻ തലയിൽ കൈവച്ച് പ്രാർത്ഥി പ്രാർത്ഥിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഒരു ബ്രദറിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ബ്രദർ പറഞ്ഞു മാതാവിൻ്റെ അടുത്താണ് പറയേണ്ടതെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ചേട്ടൻ്റെ കൂടെ പോയിട്ട് അവിടെ വെച്ചിട്ട് സ്വപ്നം കണ്ടു അച്ഛനെ കാണണ്ടായിട്ട്. അച്ഛൻ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്, നിൻ്റെ എല്ലാ കാര്യങ്ങളും നടക്കുമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് എൻ്റെ അമ്മ എന്നോട് എപ്പോഴും ചോദിക്കും, നീ കൊന്തെത്തിച്ച് തുടങ്ങിയോന്ന്. അപ്പം ഞാൻ പറയും ഇല്ല എന്ന് പറയും. എനിക്കൊരു എന്താ തുടങ്ങാനായിട്ട് നമ്മൾ അത്രയും ആത്മീയമായിട്ട് മുമ്പോട്ട് പോയിരുന്ന മുമ്പോട്ട് പോയിരുന്നില്ല. ചേട്ടനാണ് എല്ലാ കാര്യത്തിലും പള്ളിയിൽ പോകും ഒക്കത്തിനും മുമ്പന്തിന്. ഞാൻ ഇത്തിരി ബാക്കായിരുന്നു.
കൊന്തെത്തിക്കാനും ഒക്കെ ബാക്കായിരുന്നു. ആവശ്യങ്ങൾ വരുമ്പോൾ കൊന്തെത്തിക്കും, അങ്ങനെ ഒരു വ്യക്തിയായിരുന്നു. അപ്പോൾ അമ്മ ഇങ്ങനെ പറഞ്ഞിട്ട് എനിക്കാണെങ്കിൽ കൊന്തെത്തിക്കണമെന്നുണ്ട്, എന്നാൽ ഒരു തുടക്കം കിട്ടാത്തൊരു രീതിയിൽ അത് കൊന്തെത്തിച്ച് ഞാൻ പിന്നെ അങ്ങോട്ട് പോ കൊന്തെത്തിക്കും. പക്ഷേ ഇത്ര നാളായിട്ട് തുടങ്ങാണ്ട് അങ്ങനെ ഇരിക്കലും ഞാനൊരു സ്വപ്നം കണ്ടു. മാതാവ് വന്നിട്ട് എൻ്റെ ഞാനെൻ്റെ ഫ്രണ്ടും സംസാരിച്ച് നിൽക്കണം. അപ്പോൾ അവ മാതാവ് വന്നിട്ട് പറഞ്ഞു, ഏഴ് കൊല്ലം നീ ഏഴ് നിയോഗം വെച്ച് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചു, ഇനി ഏഴ് കൊല്ലം നമ്മൾ കാത്തിരിക്കണമെന്ന്. മാതാവ് അത് ഏഴ് മാസമാക്കി ചുരുക്കി തന്നു.
കരങ്ങളടിച്ച് നമുക്ക് കർത്താവിനെ മഹത്വപ്പെടുത്താം. ഈ സഹോദരി പറഞ്ഞ സാക്ഷ്യത്തിൽ നിന്ന് വ്യക്തമാണ്. അതായത് ഹസ്ബൻഡായിരുന്നു സ്പിരിച്വലായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ മുൻകൈ എടുത്തിരുന്നത്. സഹോദരി ഒരാവശ്യം വരുമ്പോൾ ദൈവമാതാവിൻ്റെ ഈശോയുടെ അടുത്ത് ചെല്ലുന്നൊരു സ്വഭാവമായിരുന്നു. അപ്പോൾ സ്വപ്നത്തിലെ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, അതായത് നീ ഏഴ് കൊന്ത വീതം ഏഴ് കൊല്ലം ചൊല്ലിയാൽ നിൻ്റെ വിഷയം നടക്കൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ മകള് പരിശുദ്ധ അമ്മയോട് ഏഴ് കൊല്ലമോ എന്ന് ചോദിച്ചപ്പോൾ പരിശുദ്ധ അമ്മ അത് ഏഴ് മാസമായിട്ട് ചുരുക്കി കൊടുത്തു എന്നാണ് പറഞ്ഞത്. കാരണം നമുക്കറിയാം ഈ സാക്ഷ്യത്തിൽ നിന്ന് അത് വ്യക്തമാണ്. അതായത് നമ്മുടെ മെറിറ്റ് കൊണ്ടല്ല, കർത്താവിൻ്റെ കൃപ കൊണ്ടാണ്. Not by merit but by grace. ആദ്യം തന്നെ സാക്ഷ്യത്തിൽ സഹോദരൻ അത് സൂചി സൂചിപ്പിച്ചായിരുന്നു. അതായത് ഡിഫക്റ്റീവ് സ്പേമായിരുന്നു പറഞ്ഞത്. അതായത് സ്പേമിന് ആ ഒരു കപ്പാസിറ്റി ഇല്ല, അങ്ങനെ ഒരു സൈഗോട്ട് ഫോം ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി ഇല്ലെന്ന് പറഞ്ഞു. രണ്ടാമത് ഡോക്ടേഴ്സ് അവരൊരു സ്പെക്കുലേഷൻ പറഞ്ഞതായിരിക്കാം, അല്ലായിരിക്കാം, നിങ്ങൾ ചിലപ്പോൾ ഒന്നിച്ച് നിന്നാൽ കുഞ്ഞുങ്ങളുണ്ടായേക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ രണ്ടുപേരും ഒന്നിച്ച് നിന്നു, പക്ഷേ കുഞ്ഞുങ്ങളുണ്ടായില്ല. അതിനുശേഷം ഈ സഹോദരി നാട്ടിലോട്ട് തിരിച്ചു വന്ന് കൃപാസനത്തിൽ വന്ന് തീർത്ഥാടക ഉടമ്പടി എടുത്തതിന് ശേഷമാണ് പിന്നീട് ദുബായ് വിസ കിട്ടി ഇവരൊന്നിച്ച് താമസിച്ചപ്പോഴാണ് ഈ കുഞ്ഞിനെ, മകളെ നൽകി ദൈവമാതാവ് അനുഗ്രഹിച്ചത്. അതുപോലെ തന്നെ ചെറുതും വലുതുമായിട്ടുള്ള ഒത്തിരി അനുഗ്രഹങ്ങൾ കുടുംബത്തിൽ ലഭിച്ചിട്ടുണ്ട്. എല്ലാത്തിനും നമുക്ക് ദൈവമാതാവിനെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ഒരിക്കൽ കൂടി കരങ്ങളടിച്ച് മഹത്വപ്പെടുത്തും.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.